ഹലോ എല്ലാ കൂട്ടുകാർക്കും എൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം കേട്ടാ കൂട്ടുകാരെ. അപ്പം ഇന്ന് ഞാനൊരു കറിയുടെ റെസിപ്പി ആയിട്ടാട്ടാ. അപ്പോൾ കർക്കിടക മാസമൊക്കെ അല്ലേ, പത്തില കൂട്ടണം എന്നൊക്കെ അല്ലേ പറയാ. അപ്പോൾ എൻ്റെ കുട്ടിക്കാലം മുതൽ ഞാൻ കഴിക്കുന്നതാട്ടത്. ഭയങ്കര ടേസ്റ്റ് എന്ന് പറഞ്ഞാൽ അത്രയും ടേസ്റ്റ്. അപ്പം നിങ്ങളെ തൊടിയിലൊക്കെ ഈ ഒരു ആനത്തൂവാന്നാ പറയട്ടാ ഞങ്ങൾ. പരിപ്പിട്ടിട്ടൊന്ന് കറി വെച്ചിട്ട് കഴിച്ച് നോക്കിയിട്ടാ. പിന്നെ ഇതന്നെ വെക്കുള്ളൂ. മത്തൻ്റെ ഇലയൊന്നും എനിക്കിഷ്ടമല്ല, പക്ഷേ ഈ ഇല ഒരുപാട് ഇഷ്ടമാട്ടാ. കറി വെച്ചാൽ നല്ല പഞ്ഞി പഞ്ഞി പോലെ ഏട്ടാ, ചീരയൊക്കെ മാറി നിൽക്കും, അത്രയും ടേസ്റ്റാണ്. അപ്പോൾ ഈ ഇല തൊടിയിലുണ്ടെങ്കിൽ ഒന്ന് കറി വെക്കാത്തവരൊന്ന് വെച്ച് നോക്കിയിട്ടാ. അതിനൊരു പത്ത് പതിനഞ്ച് ചക്കക്കുരു ഞാനൊന്ന് തോലളഞ്ഞ് വെള്ളത്തിൽ ഇട്ടിട്ടുണ്ട്. ഒരു അര ഗ്ലാസ് പരിപ്പ് കൊടുത്തിട്ടുണ്ട് കേട്ടാ. അതൊന്ന് കുതിർത്തിയെടുത്തിട്ടുണ്ട്. ഇനി ഇത് രണ്ടും കൂടിയിട്ട് നമുക്ക് ആ എരിവിനുള്ള മുളകും പൊടിയും മഞ്ഞപ്പൊടിയും ഇട്ടിട്ട് ഒന്ന് കുക്കറിൽ തന്നെ വേവിച്ചെടുക്കുക. അപ്പോൾ ചക്കക്കുരുക്കെ നന്നായിട്ട് വെന്ത് കിട്ടാൻ വേണ്ടിയിട്ടാട്ടാ. പിന്നെ ഇല ഒന്ന് ഇല പുഴുക്കുത്ത അങ്ങനെ എന്തെങ്കിലുമൊക്കെ ഉണ്ടാ നോക്കിയിട്ട് ഒന്ന് നോക്കിയിട്ട് പൊട്ടിച്ചിടുക കേട്ടാ. നമ്മളെ സപ്പോർട്ട് ചെയ്യുന്ന എല്ലാ കൂട്ടുകാർക്കും ഒരുപാട് നന്ദിയുണ്ട് കേട്ടാ. പിന്നെ മഴയും കാര്യങ്ങളൊക്കെ അല്ലേ, നമുക്ക് കൂടുതൽ വ്ളോഗൊന്നും ചെയ്യാനൊന്നും പറ്റണില്ല കേട്ടാ. അപ്പോൾ ഈ ഞാനൊരു റെസിപ്പി ആയിട്ട് വന്നതാണ്. അപ്പോൾ അതുപോലെ ഇടയ്ക്കിടയ്ക്കൊക്കെ ഇങ്ങനെ ഒരു റെസിപ്പിയും കാര്യങ്ങളൊക്കെ ആയിട്ട് വരാം കേട്ടാ. എന്താ വെച്ചാൽ വീഡിയോ ഇടാതിരിക്കണ്ടല്ലോ. അപ്പോൾ ഈ ചീര ചീരേനെക്കാട്ടിയും കറി വെച്ചാൽ സൂപ്പർ ടേസ്റ്റാട്ടാ, നല്ല അടിപൊളി ടേസ്റ്റാണ്. അപ്പോൾ ഒരു മുറി നാളികേരം ഇതിന് വേണ്ടിയിട്ട് ചിരകിയെടുത്തിട്ടുണ്ട് കേട്ടാ. അത് നല്ല പേസ്റ്റായിട്ട് നന്നായിട്ടൊന്ന് അരയ്ക്കും വേണോ. നാളികേരത്തിൽ വേറെ ഒന്നും ചേർക്കില്ല കേട്ടാ. അപ്പോൾ ഒക്കെ ഒന്ന് പൊട്ടിച്ചിട്ടിട്ട്, അപ്പോൾ കൈ ചെറുതായിട്ടൊരു ഒമച്ചിലുണ്ടാവും കേട്ടാ, ചെറിയൊരു ചൊറിച്ചിലുണ്ടാവും. അത് വേഗം മാറും ചെയ്യും കേട്ടാ. ഈ ചേനയൊക്കെ തിളച്ചാൽ ചേനരൊക്കെ ചൊറിച്ചിൽ മാറും എന്ന് പറയുമല്ലോ, അതേപോലെ ഈ കറി ഒന്നട് തിളയ്ക്കുമ്പോൾ ആ ചൊറിച്ചിലാണ്ട് മാറും കേട്ടാ. ചെറിയൊരു ഒമച്ചിലുണ്ടാവുള്ളൂ. ചിലർ കൊടുത്തുവാന്നൊക്കെ പറയും, ശരിക്കും ആനത്തുവാന്നാട്ടോ ഇവിടെയൊക്കെ പറയുക. അപ്പോൾ ഒക്കെ കൂടിയിട്ട് നല്ല പഞ്ഞി പോലെ നമ്മൾ പൊട്ടിച്ചാൽ തന്നെ പൊട്ടൂട്ടാ. ഈ ശരിക്ക് അരിയേണ്ടൊന്നും ആവശ്യമില്ല, അത്രയും ഇങ്ങോട്ട് തളർന്ന് കുഴഞ്ഞു പോണൊരു ഇലയാട്ടാ. ഒരു തിള മുരിങ്ങയില പോലെ ഒരു തിള മതി. അപ്പം ഞാൻ ഒന്ന് ചെറുതായിട്ടൊക്കെ ഒന്ന് കട്ട് ചെയ്ത് കൊടുക്കുക കേട്ടാ. അപ്പം നിങ്ങളെ വളപ്പിലൊക്കെ ഈ ഒരു ഇല ഉണ്ട് വെച്ചെങ്കിൽ നാളെ തന്നെ ഇത് കഴിക്കാത്തവരിട്ടാ. ഒട്ടുമിക്ക ആളുകളും ഇതൊക്കെ കറി വെച്ച് കഴിക്കണവർ തന്നെയാവും. അപ്പോൾ കഴിക്കാത്തവരുണ്ടെങ്കിൽ ഒന്ന് കഴിച്ച് നോക്കിയിട്ടാ, അടിപൊളി ടേസ്റ്റാണ്. ഞാൻ ഇനി കിട്ടുവെച്ചെങ്കിൽ നാളെയും പൊട്ടിക്കണം വിചാരിക്കുന്നുണ്ട്, അത്രയും രസം. അപ്പോൾ ഇത് കിട്ടിയത് പറഞ്ഞാൽ മുൻവശത്തെ മതിലുണ്ടല്ലോ, ആ മതിലിൻ്റെ പുറത്ത് റോട്ടിക്ക് കരിങ്കല്ലിൻ്റെ ഉള്ളിൽ മുളച്ച് വന്നതാട്ടാ. ഒരുപാടുണ്ടായിരുന്നു.
അപ്പം മണ്ണ് പോലും ഇല്ല കേട്ടോ ആ ഇലയമേ. നന്നായിട്ട് ക്ലീൻ ചെയ്തിട്ട് എടുത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പം നമ്മളെ കുക്കറിൽ വേവിച്ച പരിപ്പും ഒരു മറ്റേ ചക്കക്കുരുവൊക്കെ കൂടിയിട്ട് ഞാൻ ചട്ടിയിലേക്ക് മാറ്റി കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പം നന്നായിട്ട് തിളച്ചിട്ടുണ്ട്. ഉപ്പൊക്കെ ഞാൻ ഇട്ടിട്ടാണ് വേവിച്ചിട്ട് കഷ്ണം അതിലേക്ക് നന്നായിട്ട് കഴുകിയിട്ട് പിഴിഞ്ഞിട്ട് ഇട്ട് കൊടുക്കുക കേട്ടോ. വെള്ളം പാ പാടില്ല, അപ്പം പിന്നെ കറി വെള്ളം കൂടും. നന്നായിട്ട് പിഴിഞ്ഞിട്ട് ഇതിലേക്ക് ഇട്ട് കൊടുക്കുക കേട്ടോ. അധികം വേവൊന്നുമില്ല, നല്ല ടേസ്റ്റുള്ളൊരു കറിയാണ്. അപ്പം എല്ലാവരും കഴിക്കാത്തവരും വെക്കാത്തവരും ഒക്കെ ഉണ്ടെങ്കിൽ ഇതേപോലെ ഒന്ന് വെച്ച് നോക്കുന്നുണ്ട് കേട്ടോ. അടിപൊളി ടേസ്റ്റ് എന്ന് പറഞ്ഞാൽ അടിപൊളി ടേസ്റ്റാട്ടാ. അപ്പം നമ്മളെ പത്ത് ഇലയിൽ ഒരില ഇത് കൂട്ടിക്കോളിട്ടാ. ബാക്കി ഇനി പത്ത് ഒമ്പതെണ്ണം വേറെ നോക്കിയാൽ മതി. ഇപ്പോൾ മഴയൊക്കെ പെയ്തിട്ട് നമ്മളെ തൊടിയിലൊക്കെ നന്നായിട്ട് മുളച്ച് വരും കേട്ടോ. ഈ ഒരു സാധനം മഴ പെയ്താലാണ് ഇത് ഉണ്ടാവുക. അപ്പം നല്ല വൃത്തിയുള്ള സ്ഥലത്തു നിന്നൊക്കെയാണ് വെച്ചെങ്കിൽ നമുക്ക് നന്നായിട്ട് പൊട്ടിച്ചെടുക്കാം കേട്ടോ. മണ്ണൊക്കെ തെറിക്കും. അപ്പോൾ കുറച്ച് നേരമൊക്കെ വെള്ളത്തിൽ ഇട്ടിട്ട് അരിഞ്ഞതിൻ്റെ ശേഷം വെള്ളത്തിൽ ഇട്ട് വെച്ചാൽ മതി കേട്ടോ. അല്ലെങ്കിൽ പിന്നെ കയ്യൊക്കെ ചെറുതായിട്ടൊക്കെ ചൊറിയും. അപ്പോൾ നമ്മൾ അരിഞ്ഞ് വെച്ച ഇലയൊക്കെ ചേർത്ത് നന്നായിട്ടൊന്ന് തിളച്ച് വരട്ടെട്ടാ. ഒന്നും കൂടി നന്നായിട്ട് ഒന്ന് തിളച്ചൊന്ന് വറ്റി ഒന്ന് ഇതായി വരുമ്പോൾ നമുക്ക് ഇതിലേക്ക് നാളികേരം അരച്ച് ചേർത്ത് കൊടുക്കാണ്ട്. അപ്പോൾ മഴയൊക്കെ അല്ലേ, കറണ്ട് പോവുക വരിക പോവുക വരിക. അപ്പം ഞാൻ വേഗം നാളികേരം അരച്ച് വെച്ചിട്ടാ. ഇനിയിപ്പോൾ കറണ്ട് പോയാലും കുഴപ്പമില്ലല്ലോ. അപ്പോൾ ഒന്ന് ഒക്കെ കൂടി ഒന്ന് മിക്സാക്കി കൊടുക്കട്ടാ. അപ്പോൾ ഉപ്പ് നോക്കിയിട്ട് ഉപ്പ് പോരങ്ങ ഈ സമയത്ത് ഉപ്പ് ചേർത്ത് കൊടുക്കണം കേട്ടാ. അപ്പോൾ ഉപ്പ് പോരാന്ന് തോന്നിയിട്ടാ. അപ്പോൾ ഞാൻ കുറച്ച് ഉപ്പ് ചേർത്ത് കൊടുക്കുക കേട്ടാ. അതും ചേർത്ത് കൊടുത്ത് നമ്മൾ നാളികേരം ഒഴിച്ചു കൊടുത്തിട്ടുണ്ട് കേട്ടാ. ഇനി അധികം പളപളാ തിളയ്ക്കൊന്നും വേണ്ട, ഒന്ന് തിള വന്നാൽ മതി കേട്ടാ. അപ്പം നമുക്ക് ഓഫാക്കി കൊടുക്കാം. പിന്നെ ചട്ടി ചൂട് ചട്ടിയാണല്ലോ, ആ ചട്ടിയുടെ ചൂടാറുന്ന വരെ കറി ഒന്ന് വറ്റി വരും. പിന്നെ ഇത് ചൂടാറും, ചൂടാറിയാൽ ഒന്നും കൂടി കട്ടയാവും കേട്ടാ. അടിപൊളി ടേസ്റ്റാണ്. നമ്മളെ ചോറിൻ്റെ സൈഡിൽ ഇങ്ങനെ കോരിയിട്ടിട്ട് കഴിക്കുക, അത്രയും രുചിയാണ്. പിന്നെ നല്ല വേവണ ചക്കക്കുരു കേട്ടാ. ഇനിയിപ്പോൾ ചക്കക്കുരു ഉള്ളവർക്ക് ചക്കക്കുരു എടുക്കുക, ചക്കക്കുരു ഇല്ലാത്തവർക്ക് പരിപ്പിട്ടിട്ട് വെച്ചാൽ മതി കേട്ടാ. അപ്പോൾ സൂപ്പർ ടേസ്റ്റായിട്ടുള്ള ഈ ഒരു കറി മതി കേട്ടോ. ഒരു ഉണക്കൽ വറുത്തതുണ്ട് വെച്ചെങ്കിൽ വിശേഷമായി. ഏ അടിപൊളി സൂപ്പർ. അപ്പോൾ ഇതേപോലെ വെക്കാത്തവരൊക്കെ ഒന്ന് എന്തായാലും നാളെയൊക്കെ തന്നെ വെച്ച് നോക്കട്ടാ. അപ്പോൾ ഒരു മറ്റൊരു റെസിപ്പിയൊക്കെ ആയിട്ട് നാളെ വരാം. ഇനി ഇത് നന്നായിട്ടൊന്ന് വറവിട്ട് കൊടുക്കണം കേട്ടാ.
ഉപ്പ് ഞാൻ ചേർത്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. നേരത്തെ ഉപ്പ് ചേർത്ത് കൊടുത്തിട്ടുണ്ടായിരുന്നില്ല. പിന്നെ നമ്മൾ കുക്കറിൽ വേവിക്കുമ്പോൾ കുറച്ച് ഉപ്പ് ചേർത്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി ഒന്ന് ഇത് പതഞ്ഞ് വന്നാൽ മതി കേട്ടോ. അപ്പം നമുക്ക് ഗ്യാസ് ഓഫാക്കി കൊടുക്കുക. അപ്പോൾ ഈ ഇത് ഈ കറി വെക്കണവരുണ്ടാ, വെച്ചോരും കഴിച്ചോരൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യൂ കേട്ടോ. ഇപ്പോൾ കടുകും ഉണക്കമുളകും പൊട്ടിച്ചിട്ടിട്ട് ഒന്ന് വറവിട്ടിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അടിപൊളി രുചി എന്ന് പറഞ്ഞാൽ ഇത് കഴിച്ചവർക്ക് അറിയാട്ടോ അതിൻ്റെ സ്വാദ്. അപ്പോൾ ഒന്ന് കമൻറ്റ് ചെയ്യുക, നിങ്ങളെ അഭിപ്രായങ്ങളൊക്കെ അറിയിക്കട്ടാ. അപ്പോൾ വീഡിയോ ഒക്കെ ഒന്ന് എല്ലാവരും കണ്ട് നമ്മളെ സപ്പോർട്ടൊക്കെ ചെയ്യുക. ഇനി ഇത് ചൂടാറിയാൽ ഒന്നും കൂടി നന്നായിട്ട് കട്ടായി വരും. അപ്പോൾ മറ്റൊരു വീഡിയോയുമായി നാളെ വരാം കേട്ടോ കൂട്ടുകാരെ. ഓക്കെ.